ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ വെറും രണ്ടേ രണ്ട് സാധനം കൊണ്ട് നമ്മുടെ ശരീരം മുഴുവൻ വെളുത്ത് പാറിപ്പിക്കാം കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ടേ രണ്ട് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ്. ഡെയിലി യൂസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് സംഭവം. അതായത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് തൈരാണ്. അപ്പോൾ ദേ തൈര് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച്, നാച്ചുറൽ തൈര് ഉണ്ടെങ്കിൽ എടുക്കാം, ഇപ്പോൾ അത് എല്ലാവരുടെ വീട്ടിലും അതൊന്നും അവൈലബിൾ അല്ലല്ലോ. അപ്പം ഞാൻ ദേ ഇതെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെന്ന് പറഞ്ഞാൽ നാച്ചുറലാണ്, എല്ലാ സ്കിൻ ടോണുകാർക്കും പറ്റും. ഇത് തേക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഓയിലി സ്കിന്നുള്ളവർക്കോ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുള്ളവർക്കോ ഒന്നും പ്രോബ്ലംസ് വരില്ല. ഞാൻ സാധാരണ രീതിയിൽ നമ്മുടെ എല്ലാവർക്കും നല്ല നല്ല ക്രീമുകളും കാര്യങ്ങളൊന്നും തേച്ച് മുഖം വെളുപ്പിക്കാനായിട്ട് സാധിക്കില്ല. നാച്ചുറലായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും നല്ലത് തന്നെ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചത് വെള്ളമാണേ. ഇതേ അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കഴുത്ത്, ഫേസ്, കാല്, കൈ, ശരീരത്തെ എവിടേക്കാണോ വെളുക്കണം എന്നുള്ളത് അവിടെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക. വേണ്ടതേ ശരിക്കും നല്ലൊരു പേസ്റ്റ് പോലെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പം ഞാനിതെടുത്തിട്ട് തേക്കുന്നുണ്ട്. നമുക്ക് നോക്കാം കളർ വ്യത്യാസം ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അതേ ഇങ്ങനെ നന്നായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 20 മിനിറ്റെങ്കിലും വെക്കണം. അതിനുശേഷം കഴുകിക്കളയുക കേട്ടോ. ഡെയിലി ചെയ്ത റിസൾട്ടാണ്. ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെച്ചാലും അത് ഒരാഴ്ചക്കൊക്കെ കീപ്പ് ചെയ്യാം. കാരണം ഇതൊന്നും തൈര് ചേർക്കുന്നതിന് കേടാവില്ല. കാരണം ചില സമയം ഉണ്ടാക്കാൻ മടിയായിരിക്കും, ഉള്ളത് എടുത്ത് തേക്കാൻ ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ അതേ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പം ശരീരം മൊത്തം വെളുത്ത് പാറാനായിട്ട് ദേ നോക്കിക്കേ, ഇതാണ് ഇപ്പം തേച്ച കൈ, ഇത് തേക്കാത്ത കൈ കണ്ടോ? അതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ? ഇതിന് ആ ഒരു ഷൈനിങ് ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാനിവിടെ ഈ ഒരു പൊട്ടിയത് എന്തായാലും കാണുമ്പോൾ ഏത് കൈ കൊണ്ടാണ് തേച്ചെന്നുള്ളത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഇവിടെയും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും നോക്കുമ്പോൾ കമ്പയർ ചെയ്യാൻ പറ്റും. റിസൾട്ട് ഉണ്ട്. ഇത് കണ്ടല്ലേ, ഇവിടെ എല്ലാം ഇതിനൊരു ഷെയ്ഡ് ഉണ്ട്, കറുത്ത കളർ ഒരു ഷെയ്ഡ് ഉണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇതെല്ലാം നല്ല കളറായിട്ട് കളർ ചേഞ്ച് കാണുന്നുണ്ട്. അതും ഒറ്റ തവണയിലാണ് ഈ ഒരു കളർ ചേഞ്ച് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ രണ്ട് കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോഴുള്ള റിസൾട്ട് എന്തായിരിക്കും അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഡാർക്കായിട്ടുള്ള ഷെയ്ഡും നമ്മളെ വെയിലേറ്റുള്ള ആ ഒരു കരിവാളിപ്പൊക്കെ മാറാനായിട്ട് ഇത് ബെസ്റ്റാണ്. ചെയ്ത് നോക്കണം. കണ്ടിന്യൂസ് ആയി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഒരൊറ്റ ആഴ്ച നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കുറച്ച് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് ഉപയോഗിക്കാം. ഇത് ഫേസ് മാത്രമല്ല കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് കയ്യിൽ കാണിച്ചത്. നിങ്ങൾ പറയും മുഖത്തെന്താ തേക്കാത്ത പറയും. ഞാൻ പറഞ്ഞു നമ്മുടെ ശരീരം മൊത്തം വെളുത്ത് പാറിക്കാനുള്ള ഒരു ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നത്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.